കേരളത്തിന്റെ അക്ഷരനഗരിയായ കോട്ടയത്തേക്കാണ് ഇന്നത്തെ യാത്ര. എറണാകുളത്തു നിന്നും കോട്ടയത്തേക്കുള്ള ട്രെയിനിൽ കോട്ടയം സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നാണ് ഉമ്മൻ ചാണ്ടി സാറിന്റെ 40-ാം ചരമദിനം. അത് കാണാനാണ് ഞാൻ കോട്ടയത്തെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ ഓണത്തോടനുബന്ധിച്ചുള്ള ചില പരിപാടികൾ അരങ്ങേറുകയാണ്. ഓണത്തിന് ഇനി അവശേഷിക്കുന്നത് 2 ദിവസങ്ങൾ മാത്രം. അതിന്റെ ആഘോഷത്തിമിർപ്പിലാണ് റെയിൽവേ ജീവനക്കാർ. പുതുപ്പള്ളിയിലേക്ക് ഉള്ള ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ എത്തി. എനിക്കുള്ള ബസ് അതാ എത്തിക്കഴിഞ്ഞു. ഇനി അതിൽ കയറി പുതുപ്പള്ളി പള്ളിയിലേക്ക് പോവുകയാണ്. ഇതാണ് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. വളരെ പ്രൗഢ ഗംഭീരമായ ഒരു പള്ളി തന്നെയാണിത്. അതിന്റെ മെയിൻ കവാടം എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ വിശാലമായ ഒരു സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ഇവിടെ ഉമ്മൻ ചാണ്ടി സാറിന്റെ ഭൗതിക ശരീരം അടക്കിയിട്ടുള്ള കല്ലറ കാണുവാനായിട്ട് ഇന്നെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഉമ്മൻ ചാണ്ടി സാറിന്റെ 40-ാം ഓർമ്മ ദിനം കൂടി തന്നെയാണ്. അതിനാൽ ധാരാളം പേരാണ് ഈ പള്ളിയിൽ സന്ദർശിച്ചിരിക്കുന്നത്. അനേകം കാറുകൾ, മറ്റു വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത് കാണാം. പുതുപ്പള്ളി പള്ളി ഉമ്മൻ ചാണ്ടി സാറിന്റെ ശവസംസ്കാര വേളയിൽ സ്ഥാപിച്ചിട്ടുള്ള പല ഫ്ലക്സുകളും ഇപ്പോഴും നീക്കിയിട്ടില്ല. അത് അതേപടി അവിടെ തന്നെയുണ്ട്. അത്രമാത്രം ജനങ്ങളിൽ അദ്ദേഹം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ആ ഓരോ ഫ്ലക്സ് ബോർഡുകളും. ഞാനിങ്ങോട്ട് വരുമ്പോൾ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്ന് റോഡിന്റെ ഇരുഭാഗങ്ങളിലും പല സ്ഥാപനങ്ങളും പല സംഘടനകളും സ്ഥാപിച്ചിട്ടുള്ള ഉമ്മൻ ചാണ്ടി സാറിന്റെ ഫ്ലക്സുകൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഈ പള്ളിയിലേക്ക് ഒരല്പം ഉയരത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിനാൽ അനേകം കൽപ്പാടുകൾ ചവിട്ടിക്കയറി വേണം പള്ളിയുടെ മുന്നിലെത്തുവാനായിട്ട്.
ഇന്നും ധാരാളം പേരാണ് ഉമ്മൻ ചാണ്ടി സാറിന്റെ ഖബറിടത്തിൽ എത്തിയിട്ടുള്ളത്. വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള കല്ലറ കാണാം. ഈയുടെ സംസ്കാരം നടന്നതിന് ശേഷം ഇന്നേ വരെ ഈ കല്ലറയിൽ ആളുകൾ ഇല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. അത്രമാത്രം ജനങ്ങളിൽ അദ്ദേഹം ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഞാനിവിടെ വന്നപ്പോൾ പലരും അതാണ് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മഹത്വം അത്രമാത്രം അറിഞ്ഞിരുന്നില്ല എങ്കിലും മരണത്തിന് ശേഷം ഈ ജനബാഹുല്യം കാണുമ്പോൾ അദ്ദേഹം എത്രമാത്രം ജനങ്ങളിൽ സ്ഥാനം നേടിയിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. പലർക്കും വളരെ അത്ഭുതവും വിസ്മയകരമായിരുന്നു ഈ കാഴ്ച. പലരും പറയുന്നതും അതുതന്നെയാണ്. ഇത്രമാത്രം ജനഹൃദയങ്ങളിൽ ഇദ്ദേഹം സ്ഥാനം നേടിയിരുന്നു, വിശ്വസിക്കാനാവുന്നില്ല എന്നാണ് പലരും പറയുന്നത്. ഉമ്മൻ ചാണ്ടി സാറിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് പലരും ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിവേദനങ്ങൾ, അദ്ദേഹത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചിട്ടുള്ള അനേകം കത്തുകൾ, സ്വന്തം കൈവേലയിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രം വരച്ചിട്ടുള്ളവർ, അവയെല്ലാം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ ദിവസം പുതിയ ആൾക്കാരെത്തുമ്പോൾ അവർ കൊണ്ടുവരുന്ന അനേകം കത്തുകൾ. ഇപ്പോൾ ഈ കസേരയിലിരിക്കുന്നത് മുൻപ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള അനേകം കത്തുകളും നിവേദനങ്ങളും അദ്ദേഹത്തിനെ കുറിച്ചുള്ള അനേകം കവിതകൾ, വാക്യങ്ങൾ എന്നിവയെല്ലാം എഴുതി വച്ചിട്ടുള്ള ആ കത്തുകളാണ് ആ കസേരയിലിരിക്കുന്നത്. ഓരോ ദിവസം പുതിയവ വരുമ്പോൾ പഴയവ മടക്കി ഉമ്മൻ ചാണ്ടി സാറിന്റെ ഈ ഛായാചിത്രത്തിന് താഴെയാണ് വെക്കാറ് പതിവ്. ഇപ്പോൾ അവിടെ ധാരാളം ഫോട്ടോ ഫ്രെയിമുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവയെല്ലാം വായിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു അര ദിവസം പോരാ, അത്രമാത്രം ലെറ്ററുകളാണ് അവിടെ എഴുതി വച്ചിട്ടുള്ളത്. നോക്കുക, അദ്ദേഹത്തിന്റെ കല്ലറയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹനിധികളായ ജനങ്ങളുടെ ആദരവ് അത് ഓരോ ദിവസം കൂടി വരുന്നതല്ലാതെ കുറയുന്നതായിട്ട് കാണുന്നില്ല.
ഇതൊരു ചരിത്രം തന്നെയാണ്. കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത ഒരു അത്യപൂർവ ആദരവ് തന്നെയാണ്. അതിന് കാരണം അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഓരോ നന്മകൾ അത് തന്നെയാണ്. നമ്മൾ ഇപ്പോൾ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സെൻറ്റ് ജോർജ് പുണ്യവാന്റെ ഒരു ഛായാചിത്രം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പള്ളി 3 അൾത്താരകൾ കൊണ്ട് അലങ്കൃതമാണ്. 3 ഭാഗങ്ങളായിട്ട് 3 അൾത്താരകൾ. ഇപ്പോൾ നാം കാണുന്ന വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളന്റെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. വളരെ മനോഹരമായ അൾത്താരയാണ് ഈ പള്ളിക്ക്. ഓരോ അൾത്താരയും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാം. അത്രമാത്രം പ്രൗഢ ഗംഭീരമായിട്ടാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഉമ്മൻ ചാണ്ടി സാർ പുതുപ്പള്ളിയിൽ ഉള്ള ദിവസങ്ങളിൽ അദ്ദേഹം ഞായറാഴ്ചകളിൽ ഈ പള്ളിയിൽ ഒരു കുർബാന പോലും മുടക്കിയിരുന്നിട്ടില്ല. അദ്ദേഹം വലിയൊരു ദൈവവിശ്വാസിയായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യസ്നേഹിയും. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ സേവിക്കാൻ വേണ്ടി അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി വളരെ മനോഹരമായി നിർവഹിച്ച വ്യക്തിയാണ്. അക്കാലയളവിലാണ് ജനസമ്പർക്ക പരിപാടി എന്ന ഒരു പുതിയ ആശയവുമായി അദ്ദേഹം അവതരിപ്പിച്ചതും ജനങ്ങൾ അവയെ ഹൃദയത്തിൽ ഏറ്റിയതും. ഓരോ ജില്ലകളിലും ജനസമ്പർക്ക പരിപാടികൾ നടത്തുകയും അനേകം പേർക്കാണ് അതിലൂടെ അനേകം സഹായങ്ങളും കാരുണ്യ പ്രവൃത്തികളും ലഭിച്ചിട്ടുള്ളത്. വീടില്ലാത്തവർക്ക് വീട്, പൈപ്പ് കണക്ഷൻ ഇല്ലാത്തവർക്ക് അത്, കറണ്ട് കണക്ഷൻ വേണ്ടവർക്ക് അത്, രോഗികൾക്ക് വേണ്ടുന്ന വൈദ്യസഹായം എന്നിങ്ങനെ വേണ്ട ജനങ്ങൾക്ക് വേണ്ടി ദൈവം അയച്ച ഒരു പുണ്യവാൻ തന്നെയാണ് ഉമ്മൻ ചാണ്ടി സാർ എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ പല ആളുകളും അദ്ദേഹത്തെ ഇപ്പോൾ വിശുദ്ധനെന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൽ യാതൊരു തെറ്റുമുണ്ടെന്ന് തോന്നുന്നില്ല. അത് തന്നെയാണ് ഓരോ ദിവസം അദ്ദേഹത്തിന്റെ കല്ലറ കാണാൻ വേണ്ടി ഈ ദേവാലയത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ ബാഹുല്യം. ഉമ്മൻ ചാണ്ടി ഇന്നും ജീവിക്കുന്നു ജനഹൃദയങ്ങളിൽ. അതിന് തിളക്കം കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല.